സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
DYFI Vellampuram unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോത്സവം എന്ന പേരിൽ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും എൽഎസ്എസ്, എൻഎംഎംഎസ് വിജയികളെയുമാണ് അനുമോദിച്ചത്. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി കെ റഹീം ഉദ്ഘാടനം ചെയ്തു.
എസ്എസ്എൽസി, +2 ഉയർന്ന വിജയം നേടി ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ഡിവൈഎഫ്ഐ എസ്എസ്എൽസി, +2 വിജയികൾക്കുള്ള അവാർഡ് ദാനം സംഘടിപ്പിക്കുന്നത് പഠനോത്സവം എന്ന പേരിലാണ് സംഘടിപ്പിക്കുന്നത്. ഡിവൈഎഫ്ഐ ഇത് സംഘടിപ്പിക്കാനുള്ള കാരണം, ഏതെങ്കിലും തരത്തിൽ അവാർഡ് കൊടുത്ത് നിങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനം നൽകി നിങ്ങളെ സമൂഹത്തിലേക്ക് ഇറക്കി വിടുക എന്നതല്ല. അതിലുപരിയായി ഇതെല്ലാം നൽകുന്നതോടൊപ്പം തന്നെ സമൂഹത്തിന് വേണ്ടി എങ്ങനെ നിങ്ങളെ ഉപയോഗപ്പെടുത്താം എന്നതാണ് ഡിവൈഎഫ്ഐ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
വെള്ളാമ്പുറം എഎൽപി സ്കൂളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ കെ സി ജംഷീർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ അരിമ്പ്ര മോഹനൻ, എ പി സലീം, ലിമിത്, രതീഷ്, പി രജീഷ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.